നമുക്ക് ബറക്കത്ത് ബറക്കത്തെടുക്കാൻ പറ്റുന്നതാണ് എന്ന് മഹാ മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇതിനപ്പുറം എന്ത് തെളിവ് വേണം? മഹാനായ ബാവ കല്ലടി മസ്താൻ തങ്ങളവറുകളുടെ ഖബർ ഇന്നലെ നാം വളരെ ഭംഗിയായി ഭക്തിയോടും ആദരവോടും കൂടി കഴുകി വൃത്തിയാക്കി, പനിനീരിൽ കുളിപ്പിച്ച്, ചന്ദനം പുരട്ടി, നല്ല പുതുവസ്ത്രം പുതു തുണി അതിന്റെ മുകളിൽ വിരിച്ചുകൊണ്ട്, പല പട്ട് വിരിച്ചുകൊണ്ട് വളരെ വലിയ ബഹുമാന ആദരവ് പ്രകടിപ്പിക്കുന്നുണ്ട്. ആ കുളിപ്പിച്ച വെള്ളം
وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
അപ്പൊ ഇവിടെ ഇവിടെ മക്കാമിൽ സേവനം ചെയ്ത പ്രിയപ്പെട്ടവർ കൈകളിലേക്ക് വെളിച്ചെണ്ണയോ വെള്ളമോ ഒഴിച്ചു കൊടുത്തു. എല്ലാവരും അവിടെ മൂർധാവിലേക്ക് അത് തേച്ചു. ഞാനത് തേച്ചില്ല. എന്തേ നീ മൂർധാവിലത് തേക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ല മനസ്സോടെ ഞാനത് മൂർധാവിന്റെ എന്റെ നെറുകയിലത് പുരട്ടി. അന്ന് തുടങ്ങിയ തലവേദനയാണ്. ഒരാഴ്ച മുമ്പാണ് എന്നോട് ഞാനിത് പറയുന്നത്. അയാൾ പ്രഗത്ഭനായ പണ്ഡിതനാണ്. കേരളത്തിന്റെ പ്രഭാഷണ ഗോതയിൽ ഗർജിക്കുന്ന സിംഹം പോലെ ആയിരക്കണക്കിന് ആളുകളുടെ മനോവികാരങ്ങളെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഒരു പ്രഭാഷകൻ, ഒരു പണ്ഡിതൻ. തബ്ലീഗ് ജമാഅത്തിന്റെ സ്കൂളുകളിൽ പഠിക്കുകയും അവരുടെ പാഠ്യപദ്ധതികൾ ജീവിതത്തിന്റെ ഭാഗമാകുകയും ചെയ്ത ഒരു പണ്ഡിതന് നമ്മളിരിക്കുന്ന ആരുടെ പേരിൽ നാം ഇരിക്കുന്നുവോ ആ വലിയ മനുഷ്യന്റെ ദർഗയിൽ നിന്ന് ലഭിക്കുന്ന എണ്ണ തേക്കുമ്പോൾ അദ്ദേഹത്തോട് ഒരു അനിഷ്ടമോ ഒരു വൈമുഖ്യമോ പ്രകടിപ്പിച്ചതിന്റെ പേരിൽ മാറാത്ത തലവേദന ഡോക്ടർമാരെ മുഴുവനും ഞാൻ കാണിച്ചുവെങ്കിലും എല്ലാം നിഷ്ഫലമായി. പേര് കേട്ട ആശുപത്രിയുടെ പടികൾ ഓരോന്നും ഞാൻ കയറി. മോസ്റ്റ് മോഡേൺ സംവിധാനങ്ങളുടെ അകമ്പടിയിൽ ഞാൻ പരിശോധന നടത്തി. അവസാനമായി പറയുകയാണ്, എന്തേ മോനെ വരാത്തത് എന്നൊരു ചോദ്യം എന്നെ ഉറക്കി തട്ടി ഉണർത്തി. ആ പണ്ഡിതൻ ഇവിടെ വന്നു, വീണ്ടും ആ വെളിച്ചെണ്ണ വാങ്ങി തേച്ചു. ഇപ്പോൾ എന്റെ തലയ്ക്ക് നല്ല സുഖമുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം എന്നോട് പറയുമ്പോ.
അവിടുത്തെ ബറക്കത്ത് കൊണ്ട് എല്ലാം ഖൈറിലാക്കി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. മക്കളുടെ പഠനങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ അൻസിലി നിഅമത വൽ ബറക്കത വൽ ഖുവത വസ്സലാമത വൽ ആഫിയത യാ റബ്ബൽ ആലമീൻ. ബീമാപള്ളി വെടിവെപ്പിൽ അല്ലാഹുവേ നിന്നിലേക്ക് യാത്രയായ ശ്രോതാക്കന്മാർക്ക് അവരുടെ ദരജ നീ ഉയർത്തി കൊടുക്കണേ തമ്പുരാനെ. ഏതെല്ലാം മനുഷ്യർ, ഏതെല്ലാം മതവിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യര് ഒരത്താണിയായി പ്രതീക്ഷയായി ഇവിടെ വന്നിരിക്കുന്നുണ്ടോ, അവർക്കെല്ലാവർക്കും നീ അവരുടേതായ ആശ്വാസങ്ങൾ നൽകണേ അല്ലാഹ്. ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സഹോദരങ്ങളെ, ബാബ കല്ലടി മസ്താൻ അവരുടെ അൻപത്തിയേഴാമത് ആണ്ട് നേർച്ചയുടെ കൊടിയേറ്റം ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് മാലമാഹീൻ സാഹിബിന്റെ കരങ്ങളാൽ നിർവഹിക്കപ്പെടുകയാണ്. ബാബ കല്ലടി മസ്താൻ നവറുല്ലാഹു മർക്കദ മഹാനുഭാവന്റെ അൻപത്തിയേഴാം ഉറൂസിന്റെ കൊടിയേറ്റം ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ പ്രഗത്ഭമതിയായ പ്രസിഡന്റ് ബഹുമാന്യനായ മാലമാഹീൻ സാഹിബിന്റെയും കമ്മിറ്റി ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ മുൻ ഭരണാധികാരികളുടെയും ജമാഅത്ത് സഹോദരങ്ങളുടെയും ആയിരക്കണക്കിന് ജനങ്ങളുടെയും സാന്നിധ്യത്തിൽ കൊടിയേറ്റം നടക്കുകയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബാബാ കല്ലടി മസ്താൻ നവറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ അൻപത്തിയേഴാമത് ആണ്ട് നേർച്ചയുടെ കൊടിയേറ്റം ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് മാലമാഹിൻ സാഹിബിന്റെ നേതൃത്വത്തിൽ, ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ പ്രിയപ്പെട്ട ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ, മുൻ ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ, പണ്ഡിതന്മാരുടെ, സാദാത്യങ്ങളുടെ, സാലിഹീങ്ങളുടെ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നാളെ വെള്ളിയാഴ്ച സുബഹി നിസ്കരിച്ചതിനു ശേഷം ബഹുമാനപ്പെട്ട കല്ലടി മസ്താൻ ബാബ മഹാനവറുടെ പേരിലുള്ള പരിശുദ്ധമായ ഖുർആൻ ഖത്മുൽ ഖുർആൻ തമാമ മജ്ലിസ് ബഹുമാനപ്പെട്ട ഉസ്താദന്മാരുടെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നാളെ സുബഹിക്ക് നടക്കുന്നതാണ്. മുഴുവൻ ആളുകളും അതിൽ പങ്കെടുത്ത് പുണ്യം നേടണമെന്ന് ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. നന്ദി പറയാം.
നന്ദി പറയുവാനായി ഷാൻ ബീമാപള്ളിയെ ക്ഷണിക്കുന്നു.
നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്താണ് നാം ചൊല്ലാറുള്ളത്. നൂറ്റിയൊന്ന് പേര് നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുമ്പോൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്താണ്. അപ്പോ അങ്ങനെ നൂറ്റി ഒന്ന് വീതം ധാരാളം ആൾക്കാർ, ധാരാളം നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്ത് ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് വെച്ചുകൊണ്ട് തവസ്സുലായി ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങളവർകൾ നമുക്ക് ദുആക്ക് നേതൃത്വം നൽകും. നമുക്ക് സ്വലാത്തിലേക്ക് കടക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സ്വലാത്തിന്റെ മജ്ലിസ് മഖ്ബൂൽ മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي
تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام.